ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന അസുഖമാണ് തൈറോയിഡ്. ക്ഷീണം, അലസത, അമിതമായ ഉറക്കം, അമിതഭാരം, ആർത്തവത്തിലെ ക്രമക്കേടുകൾ എന്നിവയെല്ലാം തൈറോയിഡിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. നിരവധി പേരാണ് ഈ രോഗം മൂലം ബുദ്ധിമുട്ടുന്നത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് തൈറോയിഡിനെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ general surgeon doctor Anukesh Vasu Keloth ചേരുകയാണ്. നമസ്കാരം doctor.
Hello, good morning.
Doctor, ഒരാൾക്ക് ഈ തൈറോയിഡിന്റെ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഡോക്ടർ ഒന്ന് വിശദീകരിക്കാമോ അതിനെപ്പറ്റി?
ജനറലി തൈറോയിഡിന്റെ ഒരു പ്രോബ്ലം പറയുമ്പോൾ ആള് ഒന്നിക്ക് കഴുത്തിലൊരു മുഴയുണ്ട്, അല്ലെങ്കിൽ ബ്ലഡിൽ ഹോർമോണിന്റെ ഒരു ചേഞ്ച് ഉണ്ട്, അത് കാരണം അവർക്ക് ശരീരത്തിലെ പല സിംറ്റംസും സൈൻസും ഉണ്ടാകുന്നതാണ് അവർ സാധാരണ പറയുന്നത്. അപ്പൊ കഴുത്തിൽ മുഴ പറയുമ്പം അവർ ഉദ്ദേശിക്കുന്ന ഗോയിറ്റർ. ഗോയിറ്റർ പറഞ്ഞാൽ തൈറോയിഡ് ഗ്ലാൻഡ് വലിപ്പം കൂടുമ്പം കഴുത്തിലേക്ക് ഒരു മുഴയായിട്ട് കാണുന്നതാണ്. അപ്പൊ അതാണ് സാധാരണ കോമൺ ആയിട്ട് വരുന്നത്. പക്ഷെ കുറെ ആൾക്കാർക്ക് കംപ്ലൈന്റ് മുഴ ഉണ്ടാവില്ല, ബ്ലഡിൽ മാത്രം കംപ്ലൈന്റ് വന്നിട്ട് അത് കാരണമില്ല സിംറ്റംസ് കാരണം അവർ ഡോക്ടറെ കാണുമാണ് പറയുക. അപ്പൊ അതില് മെയിൻ കാരണം എന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മളെ വെയിറ്റ് കൂടുക അല്ലെങ്കിൽ വെയിറ്റ് കുറയുക, വേറെ ഒരു കാരണമില്ലാതെ തന്നെ വെയിറ്റ് കൂടുന്നതും കുറയുന്നതും. അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങൾ വരുമ്പോൾ അവർ, അല്ലെങ്കിൽ മെൻസ്ട്രൽ ഫീമെയിൽ പേഷ്യന്റ് ആണെങ്കിൽ മെൻസ്ട്രൽ മെൻസസ് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ അവർക്ക് മറ്റു കാരണങ്ങൾ കാണുന്നില്ല. ഇവിടെയൊക്കെയാണ് നമ്മൾ സാധാരണ തൈറോയിഡിന് കംപ്ലൈന്റ് ആണോ ഇല്ല എന്ന രീതിയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കുന്നത്. ഇതാണ് സിമ്പിളായിട്ട് പറയുമ്പോൾ ഈ സാധാരണ രീതിയിലെ കംപ്ലൈന്റ്സ്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ നോക്കാം.
ഈ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് എവിടെയാണ് ഡോക്ടർ സ്ഥിതി ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
അപ്പൊ തൈറോയിഡ് പറയുന്ന ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ്. എന്ന് വെച്ചാൽ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഗ്ലാൻഡ് ആണ്. അപ്പൊ ഈ ഗ്ലാൻഡ് നമ്മളെ കഴുത്തിലാണ്, കഴുത്തിന്റെ നടുക്ക് നടുവശത്ത് തന്നെയാണ് കാണുന്നത്. അപ്പൊ നമ്മളെ താടിയുടെ ഒക്കെ അടിയിലായിട്ടും പിന്നെ നെഞ്ചിന്റെ മുകളിലായിട്ടും കഴുത്തിൽ. അതൊരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആയതുകൊണ്ടാണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി പറയാം. കാരണം ഈ ഗ്ലാൻഡ് ഹോർമോൺസും കൂടി സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഹോർമോൺസ് പറയുമ്പോൾ നമ്മളെ ശരീരത്തിലെ പല ചേഞ്ചസ് വരുത്തിക്കുന്ന ഒരു ഒരു കെമിക്കലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഹോർമോൺസ് നോർമൽ റേഞ്ചിലാണെങ്കിൽ നമുക്കും നോർമലായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിന്റെ അളവ് കുറയോ കൂടുകയോ കൂടിയാൽ നമ്മളെ ശരീരത്തിൽ അതിന്റെ അനുസരിച്ചുള്ള ചേഞ്ചസ് വരും. അപ്പൊ അതുകൊണ്ട് ഇതൊരു എൻഡോക്രൈൻ ഗ്ലാൻഡും ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്ലാൻഡും കൂടി ആണ്.
തൈറോയ്ഡ് രോഗമുള്ള ഒരാൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഡോക്ടർ?
ഓക്കെ, ഏറ്റവും നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന പറഞ്ഞാൽ കഴുത്തിലെ മുഴ തന്നെയാണ്. അവർ കഴുത്തിലൊരു മുഴയുണ്ട്, ഒന്നിക്ക് അവർ സ്കാൻ ചെയ്തിട്ട് മറ്റു കാരണത്തിന് സ്കാൻ ചെയ്തിട്ട് കാണുന്നു, അല്ലെങ്കിൽ ശരിക്കും മുഴ പുറത്തേക്ക് കാണാം. അപ്പൊ കഴുത്തിലൊരു മുഴയാണ് ഒരു മേജർ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് പേഷ്യന്റ് എപ്പോഴും പറയുന്നത്. പക്ഷെ ചില ആൾക്കാർക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം അളവ് തെറ്റും. ഈ തൈറോയിഡിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം അതിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നിട്ട് അവർ അങ്ങനെയും വരാം. മൂന്നാമത്തെ കാറ്റഗറിയാണ് ഈ ബ്ലഡിന്റെ ചേഞ്ച് അല്ലാതെ തന്നെ അവർക്ക് സിംറ്റംസും വരും. ഒന്നിക്ക് തൈറോയിഡിന്റെ ഹോർമോണിന്റെ കുറവ്, അല്ലെങ്കിൽ അതിന്റെ അളവ് കൂടുക. രണ്ട് കേസിലും വേറൊരു സെറ്റ് ഓഫ് കംപ്ലൈൻസ് ആയിട്ടാണ് വരിക. അപ്പൊ നമുക്ക് തൈറോയിഡിന്റെ അളവ് കുറവാണെങ്കിൽ സാധാരണ രീതിയിൽ തടി കൂടും. ഇടുന്ന ഡ്രസ്സൊക്കെ കഴിഞ്ഞൊരു മൂന്ന് നാല് നാല് മാസത്തിന്റെ ഉള്ളിൽ തന്നെ വെയിറ്റ് കൂടി ഡ്രസ്സൊക്കെ ടൈറ്റ് ആവും. അതൊരു സിമ്പിളായിട്ട് പറയുന്ന ഒരു കോമൺ ആയിട്ട് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്. അതല്ലാതെ ക്ഷീണം, രാവിലെയും ഉറക്കം. സാധാരണ എല്ലാവരും രാത്രി ഉറക്കം ഉണ്ടാവും, പക്ഷെ ഇവർക്ക് രാവിലെ ഉറക്കം ഉണ്ടാവും, ടയർഡ്നെസ് ഉണ്ടാവും, ജനറൽ ആയിട്ട് ഒരു ക്ഷീണം ഉണ്ടാവും. ഇതല്ലാതെ മുഖത്തിൽ ചിലപ്പോൾ നീര് വരാം, പിന്നെ കാലിലും ചിലപ്പോൾ നീര് വരാം. പിന്നെ ജനറൽ ആയിട്ട് ലൈഫിന്റെ ജനറൽ ആക്ടിവിറ്റീസിലൊക്കെ താല്പര്യം കുറയാം. ഇതൊക്കെയാണ് സാധാരണ അളവ് കുറയുമ്പോൾ വരിക. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് വെയിറ്റ് കുറയ സോറി വെയിറ്റ് കൂടുക പറയുമ്പോൾ നമ്മളെ തൈറോയിഡിന്റെ അളവ് കുറയുക ചെയ്യുക. പക്ഷെ ഈ വെയിറ്റ് കൂടലിന്റെ കൂടെ തന്നെ വിശപ്പ് കൂടൂല, വിശപ്പ് കുറവായിരിക്കും. വിശപ്പ് കുറഞ്ഞിട്ടും വെയിറ്റ് കൂടും. അങ്ങനെയാണ് ഈ തൈറോയിഡ് കുറവിന് പറയുന്ന ഒരു വെയിറ്റ് ഗെയിൻ. അതേപോലെ തന്നെ തൈറോയിഡ് കൂടുമ്പോൾ നേരെ തിരിച്ചാണ്, വെയിറ്റ് കുറയും. പെട്ടെന്ന് തന്നെ ഒരു മൂന്നാലഞ്ച് മാസത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഒക്കെ ചിലപ്പം കുറയാം. അതിന്റെ കൂടെ തന്നെ ആ വെയിറ്റ് കുറവിനും ഇതേപോലെ ഒരു പ്രത്യേകത ഉണ്ട്, അവർക്ക് വിശപ്പ് അധികമായിരിക്കും. അവർ നല്ലോണം ഭക്ഷണം കഴിക്കും, പക്ഷെ വെയിറ്റ് കുറയും. അതിന്റെ കൂടെ തന്നെ ജനറലി തൈറോയിഡിന്റെ അളവ് കൂടുമ്പം ശരീരത്തിലെ ഹാർട്ടിനെയും ഞരമ്പിനെയൊക്കെ ബാധിക്കും, കണ്ണിനെ വരെ ബാധിക്കും. സോ അതിന്റെ കൂടെ വരുന്ന ചില സിംറ്റംസ് പറഞ്ഞ നെഞ്ചിടിപ്പ്, നെഞ്ചിടിപ്പ് വരാം, ചിലപ്പോൾ നെഞ്ച് വേദന വരാം, അപൂർവമായിട്ട് നെഞ്ച് വേദനയും വരാം. അതുപോലെ തന്നെ കണ്ണ് ചില സമയത്ത് അധികമായിട്ട് തള്ളി നിൽക്കുന്ന പോലെ കാണാം. പിന്നെ നമ്മളെ ജനറൽ ആയിട്ടുള്ള മെന്റൽ ഹെൽത്ത് അത് ഡിസ്റ്റർബ് ആവും. എന്ന് വെച്ചാൽ അവർക്ക് സൈക്കോസിസ് പോലത്തെ പ്രോബ്ലംസ്, ഉറക്കം, രാത്രി ഉറക്കം ഉണ്ടാവില്ല, പിന്നെ ഇറിറ്റബിലിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഒരു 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 വെപ്രാളം, ഒരു ആങ്സൈറ്റി, ആ രീതിയിലുള്ള സിംറ്റംസ് വരാം. തൈറോയ്ഡ് കൂടുമ്പം വരാം. സോ രണ്ട് കേസിലും തൈറോയ്ഡ് കുറഞ്ഞാലും തൈറോയ്ഡ് കൂടിയാലും ഇതേപോലത്തെ സിംറ്റംസ് വരാം. പക്ഷെ എല്ലാവർക്കും മുഴ ഉണ്ടാവണം നിർബന്ധമില്ല. സിംറ്റംസും മുഴയും ഒരുമിച്ച് വരാം, സിംറ്റംസ് മാത്രമായിട്ടും വരാം.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും പല സമയങ്ങളിലും ഇതൊക്കെയുണ്ട്, തൈറോയിഡ് ആണോ എന്നൊക്കെ സംശയം തോന്നാറുണ്ട്. ഇങ്ങനെ ഒരു സംശയം തോന്നിയാൽ ഈ തൈറോയിഡ് ഏതൊരു ഏത് ഡോക്ടറെയാണ് നമ്മൾ ആദ്യം പോയിട്ട് കാണിക്കേണ്ടത്?
അതെ, അത് നല്ലൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ തൈറോയിഡ് പറയുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് കാണിക്കാൻ പറ്റുന്ന രണ്ട് ഡോക്ടർമാരാണ്. ഒന്ന് പറഞ്ഞാൽ നമ്മളെ medicine like physician doctor, internal മെഡിസിന്റെ doctor. അവർ ബേസിക് ആയിട്ടുള്ള ചെക്കപ്പ് ചെയ്യും. പക്ഷെ കഴുത്തിൽ മുഴയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജനറൽ സർജറി എന്ന് വെച്ചാൽ എന്നെ പോലത്തെ ഡോക്ടേഴ്സിനും കാണിക്കാം. പക്ഷെ നമ്മളൊന്നും അല്ലാതെ തന്നെ ഹെഡ് ആൻഡ് നെക്ക് സർജറി ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. അത് ഇ എൻ ടിന്റെ ഒരു സ്പെഷ്യൽ വിഭാഗത്തിലെ ആൾക്കാർ ഹെഡ് ആൻഡ് നെക്ക് സർജറി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ എൻഡോക്രൈനോളജി ഡോക്ടേഴ്സ് ഉണ്ട്. പിന്നെ എൻഡോക്രൈനോളജിന്റെ കൂടെ സർജറി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, എൻഡോക്രൈൻ സർജൻസ്. അപ്പൊ അങ്ങനെ ഈ ആ അഞ്ച് സെക്ഷനിലെ ഡോക്ടർമാർക്ക് കാണാം. പക്ഷെ ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള അടുത്തുള്ള ഡോക്ടർമാരിൽ മിക്ക സമയത്തും ഫിസിഷ്യൻ അല്ലെങ്കിൽ ഇന്റേണൽ മെഡിസിന്റെ ഡോക്ടറും പിന്നെ ജനറൽ സർജൻ, ഇവർ രണ്ടാളാണ് നാട്ടിലെ മിക്ക സ്ഥലത്തും ഉണ്ടാവുക. മറ്റു ഡോക്ടേഴ്സ് ചില സമയം കുറച്ചും കൂടി സ്പെഷ്യൽ സ്പെഷ്യലൈസ്ഡ് സെന്റേഴ്സിലായിരിക്കും അവൈലബിൾ ഉണ്ടാവുക.
ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തൈറോയിഡ് ഉണ്ടോ എന്നൊക്കെ സംശയം തോന്നിയാൽ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പരിശോധനകളൊക്കെ എന്താണ് ഡോക്ടർ?
അതെ, ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നുണ്ടെങ്കിൽ മൂന്ന് ടൈപ്പ് ഓഫ് ടെസ്റ്റുകളാണ്. ഒന്ന്, നമുക്ക് കഴുത്തിലെ മുഴേന്റെ കാര്യം ഒന്ന് നോക്കാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ ബ്ലഡിന്റെ ഹോർമോണിന്റെ അളവ് നോക്കാനുണ്ട്. മൂന്നാമത്തെ സാധനം അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു മുഴ ഉണ്ടെങ്കിൽ അത് കുത്തിയെടുത്ത് നോക്കിയിട്ട് എന്താണ് കാരണം അറിയണം. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് പറയുമ്പം തൈറോയിഡിന്റെ കേസിൽ കഴുത്തിൽ ഒരു അൾട്രാസൗണ്ട് സ്കാൻ, നമ്മൾ പ്രസവത്തിനൊക്കെ ചെയ്യുന്ന പോലെ വയറിന്റെ അൾട്രാസൗണ്ട് സാധാരണ സ്കാൻ തന്നെ നമുക്ക് കഴുത്തിലും ചെയ്യാം. അതിൽ നമുക്ക് തൈറോയിഡിന്റെ ഗ്രന്ഥം വലിപ്പമുണ്ടോ, വലിപ്പം ഉണ്ടെങ്കിൽ ഏത് ഭാഗത്താണുള്ളത്, എങ്ങനത്തെ ടൈപ്പാണ്, ഏത് സൈസാണുള്ളത്, അടുത്ത് കയലകളൊക്കെ വീങ്ങിനോ, എന്ന് വെച്ചാൽ ലിംഫ് നോഡ് എൻലാർജ്മെന്റ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഒരു സാധാരണ ഒരു അൾട്രാസൗണ്ട് സ്കാനിൽ ചെയ്യാൻ പറ്റും. സെക്കൻഡ് പറഞ്ഞാൽ നമുക്ക് ചില കേസിൽ ഇത് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. എന്ന് വെച്ചാൽ വലിയൊരു തൈറോയിഡ് ഗ്ലാൻഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ പോരാ, അപ്പോൾ ഒരു സി ടി സ്കാനും കൂടി ചിലപ്പം എടുക്കേണ്ടി വരും. അതേപോലെ തന്നെ രണ്ടാമത്തെ സാധനം ഞാൻ പറഞ്ഞത് ബ്ലഡ് ടെസ്റ്റ് ആണ്. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ആണ് സാധാരണ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണ് T S H, thyroid stimulating ഹോർമോണിന്റെ ഒരു അളവ്. പക്ഷെ കുറെ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഈ ഒരു ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് തൈറോയിഡിന്റെ ടെസ്റ്റാണ്. അങ്ങനെയല്ല, ആ ഹോർമോൺ തൈറോയിഡ് ഗ്രന്ഥം ആക്കുന്ന ഹോർമോൺ അല്ല, പക്ഷെ തൈറോയിഡിന് മേത്ത് പ്രവർത്തനമുള്ള ഒരു ഹോർമോണാണ്. അപ്പൊ ശരിയായ തൈറോയിഡ് ഹോർമോൺ പറഞ്ഞാൽ അത് T three and T four പറഞ്ഞൊരു ടെസ്റ്റാണ്.
എന്ന് വെച്ചാൽ തൈറോയ്ഡ് ട്രൈ ഐഡോ തൈറോണിനും ടെട്രാ ഐഡോ തൈറോണിനോ thyroxine T three and T four. ഇതാണ് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുക. പക്ഷെ ഇതിലും ഒരു സ്പെഷ്യൽ കേസ് ഉണ്ട്. നമ്മൾ ടി ത്രീയും ടി ഫോർ ചില ആൾക്കാർക്ക് നോർമൽ ആയിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ഫോം ഉണ്ട്. എന്ന് വെച്ചാൽ ആക്ച്വലി തൈറോയിഡ് നമ്മളെ ശരീരത്തിന് പ്രവർത്തിക്കുന്ന ആ ഒരളവ് അത് ശരിക്കും ഈ ടി ത്രീയിൽ വരുന്നില്ല. ടി ത്രീയിലെ മിക്ക സാധനവും ബൗണ്ട് ആയിട്ടാണ്. എന്ന് വെച്ചാൽ പ്രോ ആൽബുമിനായിട്ട് ബൗണ്ട് ആയിട്ടുള്ള ഹോർമോൺ നമ്മളെ ശരീരത്തിൽ അധികം ആക്ട് ചെയ്യുന്നില്ല. അൺബൗണ്ട് ആയിട്ടുള്ള ഫ്രീ ഫോം ഉണ്ട്. അത് വളരെ ചുരുങ്ങിയ ചെറിയൊരു എമൗണ്ട് ആണ്. അതിനെയാ പറയുന്നത് ഫ്രീ ടി ത്രീയും ഫ്രീ ടി ഫോർ. അതുകൊണ്ട് നമ്മളിപ്പോ റുട്ടീൻ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് പറയുമ്പം ടി ത്രീ ടി ഫോറും ടി എസ് എച്ച് ആണ് വരിക. പക്ഷെ നമ്മൾ സർജറി പ്ലാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ T three T four T S H അളവിൽ കാര്യമായ തെറ്റുകൾ കാണുന്നില്ല, പക്ഷെ നമുക്ക് ഇപ്പോഴും സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫ്രീ ടി ത്രീയും ഫ്രീ ടി ഫോറും കൂടി ചെയ്യണം. അതിന്റെ അളവ് തെറ്റിണ്ടെങ്കിൽ അതനുസരിച്ചുള്ള മരുന്ന് കഴിക്കാനുണ്ട്. അപ്പൊ നമ്മൾ സർജറി റുട്ടീനായിട്ട് ചെയ്യുന്നത് എപ്പോഴും free T three free T ഫോറും ടി എസ് എച്ച് ആണ്. അപ്പൊ അതാണ് ബ്ലഡ് ടെസ്റ്റ് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, മുഴ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ പോലെ ഒരു ലാബിൽ കാണിച്ചിട്ട് പെത്തോളജിസ്റ്റ് എന്നൊരു ഡോക്ടർ ഉണ്ടാവും. അവരൊരു സൂചി വെച്ചിട്ട് ഈ മുഴേൻ്റെ ഉള്ളിൽ നിന്ന് നീരെടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അതിനെയാണ് എഫ് എൻ എ സി പറയുക, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി. അതിൽ നമുക്ക് ഒരുവിധം നയൻറ്റി ഫൈവ് പെർസെന്റ് അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെന്റ് എന്തൊക്കെ രോഗങ്ങൾ ആ തൈറോയിഡിൽ വരാൻ പറ്റുന്ന ഈ ഒരു ടെസ്റ്റിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഒന്ന് രണ്ട് ഒരു ക്യാൻസർ ഉണ്ട്, ഫോളിക്കുലാർ കാർസിനോമ പറഞ്ഞൊരു അസുഖം മാത്രമാണ് ഇതിൽ എടുത്തു പറയാൻ പറ്റാത്ത. കാരണം അതിന്റെ ക്രൈറ്റീരിയ അനുസരിച്ച് എഫ് എൻ എ സിയിൽ ഒരിക്കലും അത് കണ്ടെത്താൻ സാധിക്കില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഏത് ക്യാൻസർ ആയാലും ക്യാൻസർ ഇല്ലെങ്കിലും ഈ ഒരു ടെസ്റ്റിൽ അറിയാം. ഇപ്പൊ ഈ ഒരു മൂന്ന് test, ultrasound neck, thyroid function test അല്ലെങ്കിൽ T three T four T S H with free T three free T four, പിന്നെ ഈ എഫ് എൻ എ സി, ഇത് മൂന്നും ചെയ്താൽ നമുക്ക് തൈറോയിഡിന്റെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയും. എന്ത് ചികിത്സയാണ് വേണ്ടത്, എന്താണ് അതിന്റെ ഫൈനൽ ട്രീറ്റ്മെന്റ് എല്ലാം അറിയാൻ പറ്റും. ആ
ഡോക്ടർ, ആളുകൾക്ക് എപ്പോഴും ഭയമുള്ളൊരു കാര്യമാണ് ഈ തൈറോയ്ഡ് ക്യാൻസർ എന്നത്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ആ തൈറോയ്ഡ് ക്യാൻസർ അത്രക്കും കോമൺ ആയിട്ടുള്ള ഒരു അസുഖമല്ല. തൈറോയ്ഡ് വന്ന് വെച്ച് നോക്കുമ്പം ഒരു ലെസ് ദാൻ ഫൈവ് പെർസെന്റ് അല്ലെങ്കിൽ വൺ ടു ഫോർ പെർസെന്റ് റേഞ്ചിൽ നമ്മളെ ബോഡിയിൽ വരുന്ന ക്യാൻസേഴ്സിൽ വരുന്നതാണ് തൈറോയ്ഡ് ക്യാൻസർ. ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നുമല്ല. പക്ഷെ തൈറോയ്ഡ് ക്യാൻസർ ഇപ്പം നമ്മളെ സമയത്തൊക്കെ നമ്മൾ ക്യാൻസർ എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് ക്യാൻസർ അല്ലാത്ത അസുഖത്തിന് തന്നെ നമ്മൾ ഫുൾ തൈറോയ്ഡ് സർജറി ഒക്കെ കഴിഞ്ഞാൽ അതിന്റെ ഒരു ബയോപ്സി റിപ്പോർട്ട് വരുമ്പം അത് ക്യാൻസറായി വരലുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതിന്റെ ഇൻസ് അളവ് അല്ലെങ്കിൽ ഇൻഷുറൻസ് വളരെ കുറവാണ്, വൺ ടു ഫോർ പെർസെന്റ് ആണ്. ഇപ്പൊ ക്യാൻസർ നമ്മളെ ഉള്ളതിൽ ഏറ്റവും ക്യാൻസേഴ്സ് വെച്ച് നോക്കണം, നല്ല ട്രീറ്റ്മെന്റും നല്ലൊരു ലൈഫ് സർജറി കഴിഞ്ഞിട്ടും ഉള്ള ഒരു ക്യാൻസറാണ്. എന്ന് വെച്ചാൽ നമുക്ക് സർജറി ചെയ്താൽ തന്നെ ആ ക്യാൻസർ ശരീരത്തിൽ നിന്ന് പോകും. പിന്നെ ചില കേസിൽ ഓൾറെഡി പകരുന്ന രീതിയിലാണെങ്കിലും നമുക്കൊരു ഫൈവ് ഇയർ സർവൈവൽ റേറ്റ് ഒക്കെ പറയുമ്പം അതൊരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെന്റ് അല്ലെങ്കിൽ sixty five to seventy five percent വരെയുള്ള ആൾക്കാർക്ക് സ്പ്രെഡ് ആയിട്ടുള്ള ക്യാൻസർ ആണെങ്കിലും ഒരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാലും സർവൈവ് ആയിട്ട് കാണുന്നതാണ്. സോ ഉള്ളതിൽ കുറച്ചും കൂടി ഭേദം ഉള്ള ഒരു ക്യാൻസറാണ്. നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാനും ഫുള്ളായിട്ട് മാറ്റാനും പറ്റുന്ന ഒരു ക്യാൻസറാണ്.
ഈ തൈറോയ്ഡ് ഹോർമോൺ ഇംബാലൻസിന്റെ ചികിത്സാ രീതികളെ പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാമോ ഡോക്ടർ?
ഓക്കെ, ഇപ്പൊ ഞാൻ നേരത്തെ സിംറ്റംസ് കാര്യം പറഞ്ഞു. ഇപ്പൊ തൈറോയ്ഡ് കുറവന് ആണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. അതിന് നമ്മൾ തൈറോയ്ഡ് ഹോർമോൺ അതിന് ഗുളികയായിട്ട് അവൈലബിൾ ആണ്. ഇപ്പൊ തൈറോക്സിൻ അല്ലെങ്കിൽ ലീവോ തൈറോക്സിൻ ടി ഫോർ, ആ ഒരു ഹോർമോണിനെ നമുക്ക് ദിവസം രാവിലെ വെറും വയറ്റിൽ ഒരു ഗുളിക വെച്ചിട്ട് കഴിക്കാനായിരിക്കും. അപ്പൊ അതിന്റെ ഡോസ് സാധാരണ ഇതിൽ ഒരു ഫിഫ്റ്റി മൈക്രോഗ്രാം അല്ലെങ്കിൽ ഹൺഡ്രഡ് മൈക്രോഗ്രാം, വൺ ഫിഫ്റ്റി, അത് ഡിപ്പെൻഡ്സ് ഓൺ the നമ്മൾ ആ ഡോസ് കണ്ടുപിടിക്കണം. പക്ഷെ ആ പേഷ്യന്റ്, ഓരോ പേഷ്യന്റിന്റെ ഡോസ് വ്യത്യാസമാണ്. അവർക്ക് ഒരു ആവശ്യമുള്ള ഡോസിൽ കഴിച്ചു കഴിഞ്ഞാൽ അവരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ തൈറോയിഡിന്റെ അളവ് നോർമലായിട്ട് കാണും. അതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഡോസ് കണ്ടെത്താനുണ്ട്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ ചിലപ്പോൾ ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഡോസ് ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. പിന്നെ അങ്ങോട്ട് ഫിക്സ്ഡ് ഡോസിലേക്ക് വരും. അതേപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് ആണെങ്കിൽ മാത്രം, സോറി, പ്രഗ്നൻസി സമയത്തും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ തൈറോയിഡിന്റെ അളവ് കുറവുണ്ടെങ്കിൽ ഇതേ മരുന്ന് വെച്ചിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ തൈറോക്സിൻ ആണ് നമ്മൾ സാധാരണ രീതിയിൽ ലോ ഡോസ് അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം വരുമ്പോൾ കൊടുക്കുന്ന ഒരു മരുന്ന്. നേരെ തിരിച്ച് ഇപ്പൊ തൈറോയിഡിന്റെ അളവ് കൂടി വെച്ചോ ആ ഒരു അവസ്ഥയാണ് കുറച്ചും കൂടി ഒന്ന് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ. കാരണം പല പല സിസ്റ്റംസ്, ഹാർട്ടിന്റെ സിസ്റ്റം, നെർവസ് സിസ്റ്റം എല്ലാം എഫക്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചില സമയത്ത് അഡീഷണൽ ആയിട്ടുള്ള മെഡിസിൻസും കൂടി വേണം. അപ്പൊ ഇതിൽ ഉപയോഗിക്കുന്ന ഒരു ഗുളിക ആണ് കാർബിമസോൾ. കാർബിമസോളിന്റെ ഒരു ten milligram T I deo അല്ലെങ്കിൽ ബി എന്ന് വെച്ചാൽ ത്രൈസ് ഡെയിലി അല്ലെങ്കിൽ ട്വൈസ് ഡെയിലി, അതും ഓരോ ആൾക്കാർക്കും ഓരോ ഡോസ് ആണ്. അവരുടെ ആവശ്യം അനുസരിച്ചുള്ള ഡോസ് കിട്ടിക്കഴിഞ്ഞാൽ തൈറോയിഡിന്റെ അളവ് മെല്ലെ കുറഞ്ഞു വരും, എന്നിട്ട് നോർമൽ റേഞ്ചിലേക്ക് എത്തും. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞത് ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഹാർട്ടിന്റെ സിംറ്റംസ് വരും, എന്ന് വെച്ചാൽ നെഞ്ചെരിപ്പ് വരും, പാൽപിറ്റേഷൻ. അപ്പൊ അതിൽ സാധാരണ ഹാർട്ടിന്റെ ബീറ്റിങ് അളവ് കൂടും, ചിലപ്പോൾ one twenty one thirty beats per minute ഒക്കെ വരാം. അങ്ങനത്തെ കേസിൽ നമുക്ക് അതും കൂടി ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോ അപ്പൊ അതിന്റെ ഒരു ആവശ്യവും കൂടാതെ തൈറോയിഡിന്റെ ഹോർമോൺ അളവ് കൂടിയുണ്ട് ഹാർട്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു ആക്ഷൻ വന്നു, അതും കൂടി നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ തൈറോയിഡിന്റെ അളവ് കുറയ്ക്കുന്നതിന്റെ കൂടെ തന്നെ പ്രൊപ്രനോൾ പറഞ്ഞൊരു ബീറ്റാ ബ്ലോക്കർ പറഞ്ഞൊരു ഗുളികയുണ്ട്, അതും കൂടി ഒരു ഷോർട്ട് കോഴ്സ് ആയിട്ട് കൊടുക്കും. ഈ രണ്ട് ഗുളിക കഴിക്കുമ്പോൾ സാധാരണ ടോക്സിസിറ്റി, തൈറോയ്ഡ് ടോക്സിസിറ്റി അല്ലെങ്കിൽ കൂടിയ തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് നോർമൽ റേഞ്ചിലേക്ക് വരും. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് പ്രഗ്നൻസിയിൽ. നേരത്തെ പറഞ്ഞ പോലെ തൈറോക്സിൻ നമുക്ക് ഏത് സമയത്ത് ഉപയോഗിക്കാം, പക്ഷെ തൈറോടോക്സിക്കോസിസ് പറഞ്ഞൊരു അസുഖം വന്നു അല്ലെങ്കിൽ അളവ് കൂടിയെങ്കിൽ പ്രഗ്നൻസി സമയത്ത് നമുക്ക് പ്രൊപ്പൈൽ തയോയുറാസിൽ എന്നൊരു വേറൊരു മരുന്നുണ്ട്, അതാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുക. പക്ഷെ അതിന്റെ ഒരു പ്രോബ്ലം പറഞ്ഞാൽ അത് കുറച്ച് ഷോർട്ട് ആക്ടിങ് ആണ്. അപ്പോ ആ ഗുളികളും നമ്മൾ ഇതേപോലെ തന്നെ ചിലപ്പോ രണ്ടോ മൂന്നേരം വെച്ചിട്ട് കൊടുക്കണം ഡ്യൂറിങ് പ്രഗ്നൻസി. സോ that ബേബിക്ക് ആ ഡ്രഗിന്റെ അളവ് ബ്രസ്റ്റ് മിൽക്കിലും പിന്നെ എത്ര പ്ലാസന്റ എന്ന് വെച്ചാൽ ബേബിക്ക് പോകുന്നത് കുറവാണ്.
ഓക്കെ ഡോക്ടർ, ഞാൻ സമയക്കുറവ് കൊണ്ട് ഇടപെടുകയാണ്. നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്.
ഓക്കെ
ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
okay thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.